എല്ലാ മാധ്യമ പ്രവർത്തകരും ഉള്ള സമയത്ത് ഞാൻ വിശദീകരിച്ചതാണ് അതുമാത്രമല്ല ഇത് നിയമപരമായി ഒരു കേസിന്റെ കൂടി ഭാഗമായ വിഷയമായതുകൊണ്ട് അതിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ മറ്റൊന്ന് നമ്മുടെ കൗൺസിലാണ് കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലേക്കുള്ള ഒരു പ്രത്യേക വിഷയമല്ല നമ്മുടെ മുന്നിലുള്ളത് ഇതൊരു ഗുരുപരമായ വിഷയം തന്നെയാണ് ആ വിഷയത്തെ നമ്മൾ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട് വ്യക്തിപരമായി അത് അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുള്ളതിലുള്ള വലിയ സന്തോഷം ഞാൻ ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ് കാരണം ഇതിൽ പ്രതികരണം ഉണ്ടായതിനു ശേഷം മേറായത് കൊണ്ട് പ്രതികരിക്കാൻ പാടില്ലേ എന്ന് പറയുന്ന പല ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത് മേർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ജനിച്ച് ഒരു കുടുംബത്തിന്റെ ഭാഗമായി ഇവിടെ ഇരിക്കുന്ന ജനപ്രതികളെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ ഭാഗമായി വളർന്നു എന്നുള്ളത് അവർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് വിജയിച്ച് നമ്മുടെ കൗൺസിലിരിക്കുന്നു ജനപ്രതികളിൽ സാധാരണ മനുഷ്യന്മാരാണ് അത് ഏത് സ്ഥാനത്തിരിക്കുന്ന ജനപ്രതിനിധികളാണെങ്കിലും നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്ന കാര്യം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാൻ ശീലിപ്പിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മളെപ്പോഴും വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് എന്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പല പെൺകുട്ടികളും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളോടൊക്കെ വ്യക്തിപരമായി തന്നെ ഇത്തരം വിഷയങ്ങൾ പറയുന്ന പലതും ഉണ്ട് നമ്മൾ ജനപ്രതികളായതുകൊണ്ട് അപ്പൊ നമ്മൾ പറയും നിങ്ങൾ എന്ത് വന്നാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അപ്പോൾ പ്രതികരിക്കാത്തതെന്നാണ് നമ്മൾ ചോദിക്കുക ഈ അപ്പോൾ പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനഹാനിയും അതിലുണ്ടാകുന്ന പ്രയാസമാണ് നമ്മളിപ്പോൾ രണ്ടുപിടിച്ചാൽ കണ്ടേതിരിക്കുന്നത് ഇനി എന്ത് പ്രയാസമുണ്ട് ഞാൻ ഒരു തുടർന്ന് സംസാരിച്ചാൽ വികാരത്തോടുകൂടി ഞാൻ ഒരു പ്രയാസത്തിൽ പോകുന്നുള്ളത് വേണ്ടി ഞാൻ പല കാര്യങ്ങളും പറയുന്നില്ല കാരണം സ്ത്രീയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ് ആ പ്രശ്നത്തിൽ മേഹറാവിയ രാജേന്ദ്രൻ മാത്രമല്ല അതിനപ്പുറം എന്റെ സഹോദരൻ എന്റെ സഹോദരന്റെ ഭാര്യ മറ്റൊരു സഹോദരൻ എന്റെ ഭർത്താവ് അടങ്ങിയുടെ കുടുംബമുണ്ട് ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് പല ഘട്ടങ്ങളിലായി ഈ വിഷയം ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിനു ശേഷം ഇതിനേക്കാൾ നമ്മൾ ഉന്നയിക്കുന്ന ഒരു തെറ്റായ ഒരു പ്രവണതയ്ക്കെതിരായി നമ്മൾ ഉയർത്തിയിട്ടുള്ള നമ്മുടെ ശബ്ദത്തേക്കാൾ ചില ചെറിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്തകൾ ഇവിടെ കൗൺസിലിങ്ങൾ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് സോഷ്യൽ മീഡിയയിൽ അടക്കം ഞാനും എന്റെ സഹോദരനും അടക്കം നിൽക്കുന്ന ചിത്രങ്ങളുടെ അടിയിൽ അടിയും അതിന്റെ കമന്റ് ബോക്സിൽ പരിശോധിച്ചാൽ വളരെ മോശമായ കമന്റുകൾ വരുന്നു ഒരു ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല മേയറിനെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നു എന്നാൽ പ്രബുല മറ്റു മറ്റ് ചില ആളുകൾക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ മാത്രം നമ്മുടെ മാധ്യമ പ്രവർത്തകർ നമ്മുടെ മാധ്യമ മേഖല ഞാൻ അവരുടെ കുറ്റം പറയുന്നതല്ല കാരണം അവർക്കത് ചെയ്യാൻ കഴിയൂ എന്നുള്ള നിസഹായമായ അവസ്ഥയിലാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം ഒരു മനുഷ്യനെ മറ്റൊരാളുടെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയില്ല എങ്കിൽ അവർ അതിനേക്കാൾ മറ്റെന്തോട് പ്രശ്നത്തിൽ നിൽക്കുന്നവരായിരിക്കണം അല്ലെ നമ്മളൊക്കെയും പറയും നമുക്ക് നമ്മളുടെ ഒരാളൊരു സങ്കടം പറഞ്ഞിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിൽ അതിനേക്കാൾ മോശമായ ഒരു സാഹചര്യത്തിലായിരിക്കും അവർ നിൽക്കുന്നത് അപ്പൊ അതൊക്കെ അവരുടെ അവരുടെ ദേവിയുടെ ഭാഗമായി അവർ ചെയ്യുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾ ആദ്യം അവിടെ സംസാരിക്കുന്നു ഞാൻ ഒരു കാര്യം മാത്രമേ അതിൽ പറയുന്നു ഇതിൽ ചില തെറ്റിദ്ധാരണകൾ പരത്തുന്ന ചില സന്ദേശങ്ങൾ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ ബോധപൂർവമായി പ്രചരിപ്പിക്കുന്നത് ഈ സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നിന്നാണ് അതിൽ വിജയിക്കാൻ വേണ്ടിയാണ് ഈ ലൈംഗികമായിട്ടുള്ള ചേഷ്ടകൾ കാണിച്ചു എന്ന് പറയുന്നത് അവിടെ ആദ്യം സംസാരിക്കുന്ന വീഡിയോയിൽ തന്നെ എന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് നീ എന്താണെന്നുമാണ് കാണിച്ചത് എന്ന് അദ്ദേഹത്തോട് ആ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട് അവിടെ നിന്നുള്ള വീഡിയോ തന്നെയാണ് അത് പരിശോധിച്ച ചില മാധ്യമങ്ങളുണ്ട് അത് മനഃപൂർവ്വം പരിശോധിക്കാത്ത ആദ്യം കൊണ്ട് എന്തൊക്കെയായിക്കോട്ടെ ന്യൂനപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും ഒരു സ്ത്രീക്കും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ആ പ്രതികരണം ആ പ്രതികരണത്തിൽ എന്ന് നിറച്ചു നിൽക്കുമെന്ന് കണ്ടേടത്തോടുകൂടി ഞാൻ പറയും കാരണം അങ്ങനെ എന്നെ നിയന്ത്രിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ നമുക്കൊരു പ്രയാസം വന്നാൽ പ്രതികരിക്കാതെ വളരണം ഈ ത്യാഗിനിയായി നീ എല്ലാം സഹിക്കുന്നവളായും വളരണം എന്ന് പഠിപ്പിച്ച പ്രസ്ഥാനത്തിന്റെയോ എന്ന് പഠിപ്പിച്ച കുടുംബത്തിന്റെയോ ഭാഗമല്ല ഞാൻ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായാൽ പ്രതികരിക്കാൻ പഠിപ്പിക്കുന്ന പ്രതികരിക്കാൻ ശേഷിയുള്ള പെൺകുട്ടിയായി വളരണമെന്ന് പഠിപ്പിച്ച എല്ലാവരോടും ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദിതായി ഇത് കാര്യങ്ങളൊക്കെ കുറ്റക്കാരമാണോ അല്ലയോ അല്ലെങ്കിൽ നമ്മുടെ ഭാരത്തെ തെറ്റിദ് അതിന്റെ നിയമപരമായ വശത്തിലേക്ക് കിടക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നത് കാരണം എല്ലാ കാര്യങ്ങളും അതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ തെളിയേണ്ട കാര്യങ്ങളാണ് അതൊക്കെ പോലീസ് അതിന്റെ നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട് ആ പ്രതികരണം എന്തായാലും തീർച്ചയായും അതിൽ ആ പ്രതികരണം നടത്തുമ്പോൾ തന്നെ അതിൽ പോലീസിന്റെ കൺട്രോൾ റൂബിലും പോലീസ് മേധാവികളെയും അതുപോലെ ബഹുമാനമായ വകുപ്പ് മന്ത്രിയും അറിയിച്ചു കൊണ്ടാണ് ആ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് എന്ന് അറിയുന്നവരാണല്ലാവരും എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നു നമ്മളെ സംബന്ധിച്ചിടത്ത് നമുക്കറിയാം നമ്മുടെ പൊതുവിൽ നമ്മൾ താങ്ങുന്ന കാഴ്ചപ്പാടുകൾ ഇപ്പൊ നഗരസഭയ്ക്കെതിരെ നമ്മൾ നോക്കാം നമ്മുടെ ഈ മൂന്ന് വർഷത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ ഒരുപാട് മുന്നോട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞൊരു കാലഘട്ടം നീതി ആയോഗിന്റെ അടക്കം കേന്ദ്ര സർക്കാരിന്റെ അടക്കം അംഗീകാരങ്ങൾ ഏറ്റവും കൂടുതൽ ലൈറ്റ് ഭവന പദ്ധതി പ്രകാരം വീട് കിടക്കുന്ന നഗരസഭ ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന നഗരസഭ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ രണ്ട് തവണയായി തുടർച്ചയായി സുരാജ് ട്രോഫി പുരസ്കാരം മികച്ച നഗരസഭയ്ക്കുള്ളത് ആർദ്ര കേരളം പുരസ്കാരം അവാർഡ് അങ്ങനെ തുടർച്ചയായി നമ്മൾ എല്ലാവരും പുരോഗതിയുടെ പാതയിലാണ് എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മളേതെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് അതിനെ അതിനെ പ്രചരിപ്പിക്കേണ്ട ആളുകളല്ല നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയകരമായ പ്രവർത്തനങ്ങൾ നാം ഏർപ്പെടുന്നുണ്ട് നമ്മുടെ ശ്രദ്ധ അതിലേക്കായിരിക്കണമെന്നുള്ള അഭ്യർത്ഥന എനിക്ക് പറയാനുണ്ട് നമ്മളെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ നഗരസഭയുടെ ഒരു ഒരു ഭാഗം പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവനക്കാർ ജോലിയെടുക്കുന്ന ഒരു മേഖല കൂടിയാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ ഇവിടെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ഇടപെടലുകൾ അവരോടുള്ള സംസാരങ്ങൾ അവരോട് നമ്മൾ ഇടപെടുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതുകൊണ്ട് ആരെങ്കിലും തന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ക്ഷീണിച്ചു പോകുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എടുത്തു പറയാനുള്ളത് നമുക്ക് നൽകുന്ന ഞാനിൾപ്പെടെ വരുന്ന നമ്മുടെ കൗൺസിൽ അംഗങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഒമ്പത്തി അഞ്ച് ഇന്ന് അമ്പത്തി ആറിലേക്കായിട്ടുള്ള കൌൺസിൽ അംഗങ്ങൾക്ക് ജനങ്ങൾ നൽകിയ എല്ലാ പിന്തുണയും കഴിഞ്ഞ ഈ ഭരണസമിതി കമ്മിറ്റിന് ശേഷമുള്ള മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് അത് നഗരസഭയ്ക്കും സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുള്ള അംഗീകാരമാണ് ആ അംഗീകാരം ജനങ്ങളുടെ മനസ്സിനുള്ളിടത്തുള്ള കാലം ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു നമുക്ക് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് സഞ്ചരിക്കാനും അവർക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാനും ഒന്ന് മാത്രമല്ല ഇത്തരം വിഷയങ്ങൾ വന്നാൽ പ്രതികരിക്കുമ്പോൾ അവരോടൊപ്പം നിൽക്കാനുള്ള ഒരു സമൂഹത്തെ കൂടി നമുക്ക് വാർത്തെടുക്കാൻ കഴിയണമെന്നുള്ള എന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് ഈ സന്ദർഭത്തിലുള്ളത് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു ഇവിടെ ബ്രഹ്മാനമായ നമ്മുടെ അംശു സംസ്ഥാൻ സൂചിപ്പിച്ചതുപോലെ പക്ഷി രാഷ്ട്രീയ ഭേദമന്യെ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നാണ് ഞാൻ ഉപകരുന്നത് കാരണം ഒരു സ്ത്രീയോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നു അതിൽ രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ എല്ലാ വീട്ടിൽ ഇത്തരം മക്കളുണ്ട് അല്ലെങ്കിൽ കൊച്ചുമക്കളുണ്ട് അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന പ്രതികരണം ഇതല്ലേ എന്ന് സ്വന്തമായി ചിന്തിക്കാൻ കഴിയുന്ന ആളുകളെല്ലാം ഇതിൽ രാഷ്ട്രീയ ഭേദമെന്ന് ഒരുമിച്ച് നിൽക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു പക്ഷെ അതെല്ലാം എന്ന് നമ്മുടെ കനസിൽ തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്തായാലും അതിൽ അത്ഭുതമൊന്നും എനിക്കില്ല കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദുസ്തീ താരങ്ങളുടെ വിഷയത്തിലടക്കാൻ ഈ ബി ജെ പിയും ആർ എസ് എസും കോൺഗ്രസും എടുത്ത നിലപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും താരങ്ങളുടെ വിഷയമാണ് അതുകൊണ്ട് അത്തരം സ്ത്രീപക്ഷമാണ് എന്ന് പറയുന്നത് ഒന്നും സ്ത്രീപക്ഷമല്ല എന്ന് തെളിയിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത് എന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം നമ്മുടെ കൗൺസിൽ അജണ്ടയിലേക്ക് കടക്കുകയാണ് ഔദ്യോഗിക അജണ്ടകളിലില്ല കാര്യപരിപാടിയിൽ മറ്റും മാറ്റങ്ങൾ വരുത്താനില്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളിൽ കടക്കുന്നു ആദ്യത്തെ അജണ്ടകൾ നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ വിതകളാണ് ബഹുമാനിയായ ബി പിന്യർ അവര് അവതരിപ്പിക്കുന്നു